യാത്രക്കാരും പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്ന് കരിക്കോട്ടക്കരി പോലീസും വനം വകുപ്പും ഇതിനാൽ അറിയിക്കുന്നു.
അപ്പോൾ ഇപ്പോൾ നമ്മോടൊപ്പം ഇവിടുത്തെ വെന്തച്ചാപ്പയിലെ നാട്ടുകാർ, പ്രദേശവാസികൾ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വളരെ വളരെ ആശങ്കയിലാണ് അവരുള്ളത്. അവരോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഇതിപ്പോൾ ഒരു ജനവാസ മേഖലയിലാണ് ഈ ആനയുള്ളത്. ഇന്ന് SSLC പരീക്ഷ അടക്കമുള്ള പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജനവാസ മേഖലയിലൂടെ തലങ്ങും വിലങ്ങും, അതായത് കരിക്കോട്ടക്കരി അടപ്പുഴ റോഡിൻ്റെ ഇടതുഭാഗത്തും വലതുഭാഗത്തുമായിട്ട് വീടുകൾ മാത്രമുള്ള സ്ഥലങ്ങളുടെ വീടുകളുടെ പുറകിലൂടെയും മുൻപിലൂടെയാണ് ആന ഓടുന്നത്. അപ്പോൾ ഇതിനെ സ്വാഭാവികമായൊരു മെത്തേഡ് അവലംബിക്കാതെ വളരെ അടിയന്തിരമായി എത്രയും വേഗം, കാരണം ഇന്ന് പരീക്ഷയും അതുപോലെ പൊതുവായ ആളുകളെല്ലാം പുറത്തിറങ്ങിയ സമയമാണ്. എല്ലാവരും മൊബൈലിലെ മെസ്സേജൊന്നും അത്രയും നോക്കിയിട്ടില്ല. അപ്പോൾ വളരെ അടിയന്തിരമായി ആന എത്രയും വേഗം ജനവാസ മേഖലയിൽ നിന്ന് അത് കടുത്ത നടപടികൾ തന്നെ വേണമെന്നാണ് പറയുന്നത്. മയക്കൊടി വെച്ചിട്ടാണെങ്കിൽ മയക്കൊടി വെച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ആനയെ ഇത് സ്വാഭാവികമായി തുരത്താൻ നോക്കിയാൽ വൈകുന്നേരം പകൽ സമയങ്ങളിൽ ആന എത്ര പെട്ടെന്ന് പോകുമെന്നറിയില്ല. അതുകൊണ്ട് ജനങ്ങളുടെ ആശങ്ക അതിരൂക്ഷമാണ്. വളരെ ഭയാശങ്കയിലാണുള്ളത്. കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ ആന ഒറ്റയ്ക്കാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് പോയ വഴിക്ക് തന്നെ ഈ സമീപ പ്രദേശത്തുള്ളൊരു ആളുടെ പട്ടിക്കൂട് തകർത്തു, ആട്ടിൻകൂട് തകർത്തു, ഫോറസ്റ്റുകാരുടെ വണ്ടിക്ക് അപകടകരമായ സാഹചര്യം ഉണ്ടാക്കി, ഒരു കാറിന് അപകടം ഉണ്ടാക്കി.
ഫോറസ്റ്റുകാരുടെ വണ്ടി.
അപ്പോൾ ഇത് മുൻപോട്ട് പോകുന്തോറുമുള്ള ആശങ്ക വളരെ വലുതാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റും അതുപോലെ തന്നെ അടിയന്തര നടപടികൾ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പിന്നെ ആന ക്ഷീണിതനാന്നാണ് കാഴ്ചയ്ക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ നിൽക്കുന്നിടത്ത് തന്നെ ക്യാമ്പടിക്കുക, പോകുന്നില്ല. അപ്പോൾ ജനങ്ങൾ വയലൻ്റ് ആകുന്നതിനപ്പുറം പ്രശ്നത്തിന് പരിഹാരം ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കണം.
ആനയെ എത്രയും വേഗം ഇവിടുന്ന് ഓടിക്കണം. നമ്മുടെ പിള്ളേർക്കെല്ലാം പരീക്ഷയും സ്കൂളിലും അതേപോലെ ജോലിക്ക് പോകുന്നവരും പറമ്പിൽ പണിയെടുക്കുന്നവരൊക്കെ ഉണ്ട്.
ഇന്നെല്ലാം അങ്ങോട്ട് പോകാനിരുന്ന
അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഈ മേഖലയിൽ നിന്ന് എത്രയും വേഗം ആനയെ തുരത്തണം. ജനവാസ മേഖലയിൽ നിന്ന് ഭയങ്കരമായ നാശനഷ്ടം വരുത്തുന്നുണ്ട്. പോകുന്ന വഴിക്കെല്ലാം പട്ടിക്കൂടും കന്നാലിക്കൂടെല്ലാം തകർത്തിട്ടാണ് പോകുന്നത്. അതേപോലെ വണ്ടിക്ക് ഇതാക്കിയിട്ടുണ്ട്.
ഇന്ന് അങ്ങോട്ട് പോകാനിരുന്നാണ്.
അപ്പം അതെല്ലാം വാഹനങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാക്കുന്നുണ്ട്.
ഇന്നലെ ജോർജ് രാത്രി പേടിച്ചിട്ട് കിടക്കത്തിരിക്കുമ്പോൾ
അതുകൊണ്ട് എത്രയും വേഗം ജനവാസ മേഖലയിൽ നിന്ന് ആനയെ ഇവിടുന്ന് തുരത്തണം. അതിന് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ആൾക്കാർ ജനങ്ങൾ പറയുന്നത് അങ്ങനെയാണ്, പരിക്ക് പറ്റിയിട്ടുണ്ട് കണ്ടവർ പറഞ്ഞാൽ. അപ്പോൾ ഇതിനെ മയക്കുവെടി വെച്ച് ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സംവിധാനം എത്രയും വേഗം ഇന്ന് തന്നെ, ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായിട്ട് ചെയ്യണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു.
ഒരു 3 മാസം മുമ്പ് കരിക്കോട്ടക്കരി പള്ളിയുടെ ഒരു 100 മീറ്റർ ദൂരത്തിൽ ആന അവിടെ വന്നിറങ്ങുകയും അവിടെ കൃഷി നശിപ്പിക്കുകയുണ്ടായി. അന്ന് കരിക്കോട്ടക്കരി പള്ളി അച്ഛൻ്റെ നേതൃത്വത്തിലും AKCCയുടെയും കോൺഗ്രസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ അവിടെ പാരീഷ് ഹാളിലെ ഡെപ്യൂട്ടി റേഞ്ചർ ഓഫീസർ ഉൾപ്പെടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ MLA ഉൾപ്പെടെ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ച് ഈ വക കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി.
കരിക്കോട്ടക്കരി. ബൈറ്റ്.
അതായത് ആറളം ഫാമിൽ നിന്നും ആനയെ തുരുത്തിക്കഴിഞ്ഞാൽ ആന ക്യാമ്പ് ചെയ്യുക കരിക്കോട്ടക്കരി ഉൾപ്പെടുന്ന മേഖലയിലെ അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ ആ മലയോര മേഖലയായിട്ടുള്ള കുരിശുമലയിലാണ്. ആ കുരിശുമലയിൽ ഇതായി ഇപ്പം ഈ കഴിഞ്ഞ ദിവസം മുതൽ ആനയെ തുരുത്തിയതിൻ്റെ ഭാഗമായിട്ട് എണ്ണക്കുടം പോത്തങ്കൽ ടോമി, മഞ്ഞപ്പള്ളി ജോബി, കോക്കാട്ടുമുണ്ട ജോബി, അറക്കൽ റോബർട്ട്, തേമാനിൽ തോമസ് എന്നിവരുടെ കൃഷി കശുമാൻ തോട്ടം ഇപ്പം കൃഷി വിളവെടുക്കുന്ന ഈ സമയത്ത് പരിപൂർണമായി നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആനയെ തുരുത്തുക എന്ന് മാത്രമല്ല, ആറളം ഫാമിൽ നിന്ന് ആനയെ തുരുത്തുമ്പം അത് മറ്റ് ജനവാസ മേഖല, കരിക്കോട്ടക്കരി പോലെയുള്ള ജനവാസ മേഖലയിലേക്ക് വരുന്നത് തടയാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ ആന തുരുത്തൽ കൊണ്ട് പ്രായോഗികമായിട്ട് ഒരു നല്ല വശമല്ലത്. അപ്പോൾ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് ഈ മേഖലയിലേക്ക് ആന വരാതിരിക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കണം. ഇന്ന് വെളുപ്പിനെ ദേവാലയത്തിലേക്ക് പോകുന്ന സമയത്താണ് ആൾക്കാർ ഈ വിവരം അറിയുന്നത്. 5:10 കൂടി ഒരു ടാപ്പിംഗുകാരനായ PS Thankachan പൂത്തോട്ടയിലാണ് 5:20 മണിക്ക് എന്നെ വിളിച്ചറിയുന്നത്, കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷൻ റൂട്ടിൽ കൂടി ആന വരുന്നുണ്ടെന്ന്. അപ്പൊ 5:10 മണിക്കൊക്കെ വിളിക്കുന്ന സമയത്ത് സാധാരണ ഒരു വലിയ മരണവാർത്തയാണ് നമ്മൾ അറിയാറുള്ളത്. കാരണം വെളുപ്പിനെ ആൾക്കാർ വിളിച്ചു പറയാ. ആന വരുന്നെന്ന് കേട്ട പാടെ തന്നെ ഞെട്ടലോടെ കേൾക്കുകയും പള്ളി വികാരി അച്ഛനെയും പോലീസ് സ്റ്റേഷനിലും ഫോറസ്റ്റുകാരെയും ഉദ്യോഗസ്ഥന്മാരെയും എല്ലാം അറിയിച്ചു. ആ സമയത്ത് പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തൂടെ ആന കടന്ന് ഇവിടെ കയറി മംഗളത്ത് തോമാസിന്റെ വീട് കയറി. ഇപ്പോൾ അത് മൂന്നാം വെന്തയാപ്പയില് തടത്തിൽ തങ്കച്ചന്റെ പറമ്പിലാണ് ഇപ്പോൾ ആന ഉള്ളത്. അപ്പൊ അടിയന്തരമായും ഒന്നെങ്കിൽ ഇതിനെ മയക്കുവെടി വെച്ചിട്ട് കുട്ടികളും ആൾക്കാരും പോകുന്ന ഇന്ന് ദേവാലയത്തിലെ കുർബാന വരെ മാറ്റി വെക്കേണ്ട സാഹചര്യം ഉണ്ടായി. നോമ്പ് കാലമാണ്. അപ്പൊ ജനങ്ങൾക്ക് ഭയശങ്കയില്ലാതെ ഇറങ്ങിപ്പോകാനുള്ള സാഹചര്യം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാക്കണം. എത്രയും വേഗം ആനയെ ഇവിടുന്ന് മയക്കുവെടി വെച്ചിട്ട് നീക്കം ചെയ്യണം. ഇതാണ് നാട്ടുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്.
അപ്പോൾ നാട്ടുകാരുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഈ ആനയെ ഇവിടെ തന്നെ തുരത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. മയക്കുവെടി ഉൾപ്പെടെ വെച്ച് ഈ ആനയെ എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ ആശങ്ക മാറ്റി ഈ കാട്ടാനെ ഇവിടുന്ന് തുരത്തണമെന്നാണ്, ഇവിടുന്ന് മാറ്റണമെന്നാണ് ഇവരുടെ ആവശ്യം. വെന്തച്ചാപ്പയിൽ നിന്നും ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
ഹോസിയാണ് താരം.
സോപ്പ് വേണമല്ലോ കുളിപ്പിക്കാൻ.
കാട്ടാനയെ കുളിപ്പിക്കുന്ന
പിന്നല്ല.
അത് ശരിക്കും
കിട്ടുന്നുണ്ട് സാറേ, ഇന്നത്തെ വൈറൽ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്.
Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.